Hello guys, I am back. അപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ചാനൽ ഉണ്ടായിരുന്നതാണ്. നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ ഇട്ടു കുറേ കാലങ്ങൾക്ക് ശേഷം. അതിനത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷയിലും കുറച്ച് വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ മറ്റേ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു സംഭവം, ഒരു ആപ്പ് ഉള്ളതായിട്ട് ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ അറിയാൻ പറ്റും എത്ര ഈ വീഡിയോ ഇട്ടതിന് ശേഷം എത്ര വ്യൂസ് ഉണ്ടായിരുന്നു, എത്ര സബ്സ്ക്രൈബേഴ്സ് കൂടി എന്നൊക്കെ. അപ്പോൾ ഞാൻ അതിൽ ചുമ്മാ ഇങ്ങനെ നോക്കിയപ്പോൾ 21 സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട് ഈ വീഡിയോ ഇട്ട പിന്നെ. അടിപൊളി അടിപൊളി. അപ്പോൾ 23 പുതിയ സബ്സ്ക്രൈബേഴ്സിനും ഹാർദമായ സ്വാഗതം. പിന്നെ പോയിട്ട് 496 വ്യൂസ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ വീഡിയോയിൽ. അത് കൊള്ളാം. അപ്പോൾ പക്ഷെ ഒരാൾ തന്നെ കുറേ പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ അത് വ്യൂസായിട്ട് കൂട്ടുന്നു തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അതിലൊരു 10-20 എണ്ണം എൻ്റെ തന്നെയാട്ടോ. അത് കഴിച്ചിട്ടുള്ളത് നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ ആ ഫസ്റ്റ് വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. പിന്നെ ഞാൻ ഇതിലധികം പ്രൊമോഷൻ ഒന്നും കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ. ഞാൻ എൻ്റെ ഓൾറെഡി ഒരു 150 സബ്സ്ക്രൈബേഴ്സ് എൻ്റെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചുമ്മാ നോട്ടിഫിക്കേഷൻ പോയിട്ടുണ്ടാവും, അപ്പോൾ അവർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതുകൂടാതെ ഞാൻ എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ലിങ്ക്. പിന്നെ വളരെ ക്ലോസ് ആയിട്ടുള്ള 2-3 ഗ്രൂപ്പുകളിൽ മാത്രമേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്കങ്ങനെ പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു അത്രയൊന്നും നമ്മളായിട്ടില്ല. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ മെയിനായിട്ട് വേണ്ടത് ഒന്ന്, നമുക്ക് നാണം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാകാൻ പാടില്ല. പിന്നെ രണ്ടാമത് ഇങ്ങനെ ആൾക്കാരോട് ഷെയർ ചെയ്യാനുള്ള ഉളുപ്പ്, ഇങ്ങനെ പ്ലീസ് സബ്സ്ക്രൈബ് എന്നൊക്കെ പറയാനൊക്കെയുള്ള അങ്ങനത്തെ നമുക്ക് നാണക്കേടുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം ഞാൻ ആ സ്റ്റേജിലേക്കൊന്നും ആയിട്ടില്ല. അപ്പം എനിക്ക് ആൾക്കാരോട് പറയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അത് കാരണം ഞാൻ എവിടെയും അങ്ങനെ ഷെയർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഈ വ്യൂസൊക്കെ എന്നെ അറിയുന്നവരും അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കുള്ളൂ. എനിവേ, അപ്പം ഇതൊരു നല്ല തുടക്കമായിരിക്കട്ടെ. പിന്നെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വന്ന comments, okay, comments definitely comment ഇട്ടേക്കണവരൊക്കെ എനിക്ക് പരിചയമുള്ളവരാണ്. പരിചയമില്ലാത്ത കമൻസ് ഒന്നും വന്നിട്ടൊന്നുമില്ല. അപ്പം അതിൽ എല്ലാവരും നല്ല കമൻസൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. മോശം കമൻസ് ഒന്നും വരാൻ മാത്രം ഉള്ള ഫേമസ് ആയിട്ടുള്ള ഒരാളല്ലല്ലോ ഞാൻ. അപ്പോൾ നമ്മൾ അറിയുന്നവരൊക്കെ നല്ല കമൻസാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കുറേ പേര് ഫണ്ണി ആയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഇത് ഇപ്പോഴാണോ നീ തുടങ്ങിയത്, ലേറ്റായി പോയല്ലോ എന്ന് ചോദിച്ചവരുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ നാട്ടിലൊരു മലയാളി UK-യിലേക്കോ അമേരിക്കയിലേക്കോ ഒക്കെ പോയി കഴിഞ്ഞാൽ ചെന്ന ഒരു മാസത്തിനുള്ളിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്നുള്ളതൊരു കീഴ്വഴക്കമാണല്ലോ. അപ്പോൾ ആ കീഴ്വഴക്കം വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇത്തിരി ലേറ്റായി. അപ്പോൾ അതാണ് അവർ അന്വേഷിക്കുന്നത്, അതാണ് അവർ ചോദിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ആരും ഷെയർ ചെയ്തൊന്നും കണ്ടില്ല. കാരണം നമ്മൾ മലയാളികൾക്ക് അങ്ങനത്തെ ഒരു ശീലമില്ലല്ലോ. ആരെങ്കിലും എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്യാന്നോ പ്രൊമോട്ട് ചെയ്യാന്നോ നമ്മൾ പറയാതെ പ്രൊമോട്ട് ചെയ്യാന്നുള്ള ശീലം മലയാളികൾക്കില്ല. എനിക്കില്ല, എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞാനും ആരുടെ അടുത്തും പറഞ്ഞില്ല, ആരെ കുറ്റം പറയണമില്ല.
ഇതാരും സ്റ്റാറ്റസ് ഒന്നും ഇട്ടില്ല, ഞാൻ കണ്ടില്ല ആരും സ്റ്റാറ്റസ് ഒന്നും ഇട്ടില്ല. ഒരാൾ സ്റ്റാറ്റസ് ഇട്ടാണ് കണ്ടു കേട്ടോ. അത് നാട്ടിലെ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവന് വളരെയധികം ഞാൻ സ്നേഹം ഇപ്പോൾ അവനോട് പറയുകയാണ്. കാരണം ഞാൻ പറയാതെ തന്നെ അവൻ അവൻ്റെ സ്റ്റോറി അല്ല, അവൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആണെന്ന് തോന്നുന്നു, ഞാൻ കണ്ടായിരുന്നു. എൻ്റെ വീഡിയോൻ്റെ ലിങ്ക് അവൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരാൾ മാത്രമേ അങ്ങനെ ഷെയർ ചെയ്തിട്ടുള്ളൂ, ബാക്കി ആരും അങ്ങനെ ഷെയർ ചെയ്തൊന്നും കണ്ടില്ല. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, അത് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. അങ്ങനെയൊക്കെ ഷെയർ ചെയ്യാന്നൊക്കെ ഉള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് രണ്ട് മൂന്ന് വിധത്തിലുണ്ട് കേട്ടോ അങ്ങനെ ബുദ്ധിമുട്ട്. ഒന്ന്, അത് മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല ആൾക്കാർ. ഇപ്പം ഞാനിപ്പം ഒരു വീഡിയോ ഇട്ടാൽ അതിപ്പോൾ ഞാൻ അവൻ ഷെയർ ചെയ്യണ എന്തിനാന്ന് തോന്നിയവരുണ്ടാവും. പിന്നെ ഇനി എങ്ങാനും ഷെയർ ചെയ്ത് ഞാൻ വൈറലായി എങ്ങാനും ജീവിതത്തിൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവന് ഒരു ബുദ്ധിമുട്ടാവില്ല, അങ്ങനെ ചിന്തിക്കണവരുണ്ട് കേട്ടോ. അങ്ങനെ ചിന്തിക്കണവരാ ഭൂരിഭാഗം പേരും. അപ്പോൾ അതൊക്കെ നമ്മുടെ മലയാളികളുടെ കോമൺ നേച്ചറാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ വിട്ടേക്ക്. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, നമുക്ക് എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു റിഗ്രറ്റിലോട്ട് പോകും. അപ്പോൾ ആ റിഗ്രറ്റ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചാനൽ തുടങ്ങി. അത്രേ ഉള്ളൂ. കാരണം നമ്മൾക്ക് ആയുസൊക്കെ വളരെ കുറവാന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം പണ്ടത്തെ ജനറേഷനെ പോലെയൊന്നും നമുക്ക് ആയുസില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ അടുത്തൊക്കെ എന്തോരം യു കെയിലൊക്കെ പ്രത്യേകിച്ച് യു കെയിലൊക്കെ ഞാൻ അടുത്ത് വളരെ റീസെൻ്റ്ലി കുറേ കേസുകളൊക്കെ കേൾക്കുന്നു. ഇങ്ങനെ 40 വയസ്സും 50 വയസ്സും താഴെയുള്ളവരൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പോൾ അതൊക്കെ ഈ അടുത്താണ് അങ്ങനെയൊക്കെ കേട്ടു തുടങ്ങിയത്. അതും വളരെ ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെ കേട്ടോ പലരും. ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്നു, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്നു. ചിലരൊക്കെ വളരെ ഹെൽത്തി ലൈഫ് സ്റ്റൈലും അങ്ങനെ പേരിന് അസുഖങ്ങളൊന്നും ഇല്ലാത്തവരൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ ഇതിനെപ്പറ്റി രണ്ട് മൂന്ന് പേരോടൊക്കെ സംസാരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് കോവിഡ് വാക്സിൻ്റെ പ്രശ്നമാണെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതായത് വാക്സിൻ എടുത്തതിന് ശേഷം എനിക്ക് പല പ്രശ്നങ്ങളുണ്ടായി. ഇപ്പം ഇന്ന് തന്നെ ഞാൻ ആരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, വാക്സിൻ എടുക്കുന്നതിന് മുന്നേ എനിക്ക് അങ്ങനെയൊന്നും അത്ര പെട്ടെന്ന് അങ്ങനെ കോൾഡോ ഫീവറൊന്നും വരാറില്ല. പക്ഷെ വാക്സിൻ എടുത്തതിന് ശേഷം ആരെങ്കിലും അടുത്ത് കൂടെ തുമ്മിയാൽ മതി, അപ്പം എനിക്ക് നീര് വെച്ച് വരും. അപ്പോൾ അതൊരു വിഷയമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പണ്ടേ എനിക്ക് എൻ്റെ മനസ്സിലുള്ള കാര്യമാണ്, പണ്ടത്തെ ആൾക്കാരുടെ പോലെയൊന്നും നമ്മുടെ ജനറേഷൻ, അതായത് ഞാൻ 1995 ആണ്. അതായത് ഒരു മില്ലിനിയൽ ജനറേഷൻ്റെയും ജെൻസിയുടെയും ഒരു മൂലക്കായിട്ട് വരും, കോർണറിലാണ്. അപ്പം എനിക്കൊരു ഹാഫ് മില്ലിനിയൽ സ്വഭാവവും ഒരു ഹാഫ് ജെൻസി സ്വഭാവം ഉണ്ടെന്നാണ് ഞാൻ എന്നെ തന്നെ ഞാൻ വിശേഷിപ്പിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നതാണ് ആൽഫ. ആൽഫ ജനറേഷൻ 2024 വരെയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ജനറേഷനെ ബീറ്റ എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഞാൻ ഈ അടുത്തൊക്കെ അറിഞ്ഞ കേട്ടാ. അപ്പൊ 2025 ജനിച്ച പിള്ളേരൊക്കെ ബീറ്റ ജനറേഷനാണ്. 24 വരെ 1996 തൊട്ട് 2024 വരെയാന്ന് തോന്നുന്നു ജനിച്ച പിള്ളേരൊക്കെ ആൽഫ ജനറേഷനാണ്. അതിന് മുന്നുള്ളതാണ് ജെൻസി. ജെൻസിയൊക്കെ പഴയതായി ആക്ച്വലി. ഇപ്പം നമ്മൾ ചില റീലുകളൊക്കെ പല ജനറേഷനൊക്കെ ജെൻസി എന്നൊക്കെ പറഞ്ഞിറക്കുന്നത് അതൊക്കെ കഴിഞ്ഞു. ഇനി ആൽഫയുടെയും ബീറ്റയുടെയും ഒക്കെ കാലമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടത്തെ ആൾക്കാരുടെ പോലെ നമുക്ക് അധികം 70 വയസ്സ് വരെ 80 വയസ്സ് വരെ ജീവിക്കുന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല. കാരണം നമ്മുടെ ഓൾറെഡി നമ്മുടെ ഫുഡ് ഹാബിറ്റ്സും ലൈഫ് സ്റ്റൈലും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. അതിൻ്റെ പുറത്താണ് നമ്മൾ ഈ വാക്സിനും കൂടി എടുത്തത്. പക്ഷെ ഇപ്പം ഞാൻ ചിന്തിക്കുമ്പോൾ വാക്സിൻ എടുത്തത് ശരിയാട്ടോ. പണ്ടൊക്കെ ഒരു വാക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ഉം 20 കൊല്ലം ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ആൾക്കാരുടെ മേത്ത് പ്രയോഗിക്കുള്ളൂ. ഇതൊരു കോവിഡ് വന്നു, പെട്ടെന്നൊരു വാക്സിൻ കണ്ടുപിടിച്ച് എല്ലാവരും ഓടിപ്പോയി അങ്ങ് എടുത്ത്, അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് റിവൈൻഡ് ചെയ്യാനൊന്നും പറ്റൂല. അപ്പം അതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിക്കുക. ഇനി അതുകൊണ്ടാണ് ഈ വക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എടുത്തവരൊക്കെ പെട്ടു, ഞാനടക്കം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെപ്പോഴും എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങലല്ല, നമ്മളെന്തായാലും പ്രത്യേകിച്ച് കാശ് ചെലവില്ലാത്ത പരിപാടിയാണെങ്കിൽ നമ്മൾ അന്ന് തന്നെ ചെയ്യുക. ഞാനങ്ങനെ പറയുള്ളൂ. അതായത് കാശ് ചെലവില്ലാത്തൊരു ആഗ്രഹം നമുക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മളത് അത് അത് ചെയ്യാതിരിക്കുന്നത് നമ്മുടെ മടി കൊണ്ട് മാത്രം. അപ്പൊ മടിയുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, മടിക്ക് അവിടെ ഒരു ചാൻസ് ഇല്ല. കാശ് ചെലവ് ഇപ്പൊ കുറെ ഒരു 80% ആൾക്കാർക്ക് ഇപ്പോഴത്തെ ഒരു ആഗ്രഹമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഒരു ചെലവില്ല, ചുമ്മാ ഒരു ക്യാമറ വെച്ചിരുന്ന് എന്തെങ്കിലും പറഞ്ഞാൽ യൂട്യൂബ് ചാനലായി, ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ. അപ്പൊ അതിനൊരു പൈസ ചെലവില്ല, ഒരു അരമണിക്കൂറത്തെ കാര്യമുള്ളൂ. കഴിഞ്ഞ വീഡിയോ ഒന്നും ഈ വീഡിയോ അതെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് പോലും ഇല്ല. ഫോണിൽ സ്റ്റാർട്ട് ബട്ടൺ ഞാൻ കസാര വന്ന് ഇരിക്കുന്നത് വരെ അതിലുണ്ടല്ലോ, കാരണം അതുപോലും ഞാൻ ക്രോപ്പ് ചെയ്തിട്ടില്ല. കാരണം എൻ്റെ കയ്യിൽ എഡിറ്റ് ചെയ്യാനൊരു ടൂളൊന്നും ഇല്ല. ഞാൻ അത് അപ്പാടെ അപ്ലോഡ് ചെയ്തിട്ടേക്കാണ്. ഇതും അങ്ങനെ തന്നെ വിടുള്ളൂ. പിന്നെയും ഈ പറഞ്ഞ പോലെ നമുക്ക് കണ്ടന്റുകളൊക്കെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. പലരും പല ഐഡിയ പറഞ്ഞു, ഡേ ഇൻ my life അത് ഇത്, അപ്പോൾ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സൗകര്യം പോലെ ചെയ്യാം. ഡേ ഇൻ ലൈഫൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെനക്കെട്ട പരിപാടിയാണ്. നമ്മൾ ക്യാമറയും കൊണ്ട് ഇങ്ങനെ നടക്കണം. ഇതാകുമ്പോൾ നമുക്ക് ആരുടെ സഹായമൊന്നും വേണ്ട, ട്രൈപോഡ് സ്റ്റാൻഡുമ്പോൾ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഓരോ പുതിയ കണ്ടന്റൊക്കെ അന്വേഷിക്കുന്നു, നമ്മൾ ഓരോന്ന് ചെയ്യുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പരമാവധി പുതിയ സംഭവങ്ങളൊക്കെ കൊണ്ടുവരാൻ നോക്കാം. ക്ലീശേ പരിപാടികളൊന്നും ഞാൻ പിടിക്കാൻ ഉദ്ദേശിക്കാനില്ല. കാരണം UK-യിൽ വന്ന എല്ലാവരും പിടിക്കുന്ന കുറേ ക്ലീശേ പരിപാടികളുണ്ട്. മറ്റേ സ്റ്റുഡൻ്റായിട്ട് വന്ന് ജോലി കിട്ടോ, കെയർ വിസ കിട്ടോ, കെയർ വിസയിൽ വന്ന് ആ മറ്റേ വിസ കിട്ടോ, മറിച്ച് വിസ കിട്ടോ, അതൊക്കെ പറയാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനങ്ങനെ വളരെ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. കാരണം ഞാൻ ഒരു ലൈഫ് വളരെ ഈസി ആയിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു ആഗ്രഹം തീർക്കാൻ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന കണ്ടന്റുകൾ ഒക്കെ നമ്മളിവിടെ ഷെയർ ചെയ്യുന്നു. ഇത് നമുക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ചിലർ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ അറിയാം, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് അതിൽ കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താ, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തേക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ അതുവരേക്കും ഗുഡ് നൈറ്റ്.